അർപ്പിച്ച് ഒരു മനസ്സായി നിലനിന്ന് പ്രാർത്ഥനകളെ ചെയ്ത് നിവേദ്യങ്ങളെ അർപ്പിച്ച് പ്രത്യക്ഷ രൂപിണിയാക്കിയിട്ട് ആവാഹിച്ച് എന്നെ പ്രത്യക്ഷത്തിൽ ഈ തിരുമുറ്റത്ത് ആവാഹിച്ചിരുത്തിയല്ലോ അല്ലേ? കാഞ്ചന ചങ്ങല കൊണ്ട് ബന്ധിച്ച പ്രകാരം സ്നേഹമാകുന്ന ചങ്ങല കൊണ്ട് മാതാവിനെ ബന്ധിച്ച് ഇവിടെ കുടിയിരുത്തിയല്ലോ നിങ്ങൾ അല്ലേ? അപ്രകാരത്തിങ്കൽ വിഷുക്കിരണം കാണും പ്രകാരം മാതാവിനെ ദർശിച്ചുവോ? ഏ, ഇന്നതാണ് ഇതിന്റെ പക്വമെന്നും രസമെന്നും ഗുണമെന്നും ചൊല്ലിത്തന്ന് ബുദ്ധിയും മനസ്സും വിശേഷ അല്ലേ കുളിർമയാക്കി തരുവാൻ മാതാവ് അടയാളം എടുത്ത് വഴക്ക് കൽപ്പിക്കട്ടോ. വാരാഹിയായിരിക്കുന്ന ഈ മാതാവിനെ ദർശിച്ചുവോ? ഏ, കൊല്ലത്തോട് കൊല്ലം തികഞ്ഞ മാതാവിനെ പ്രത്യക്ഷ രൂപത്തിൽ കണ്ടില്ലേ? ഇരിക്കട്ടെ, നിങ്ങൾ തന്നിരിക്കുന്നതായ നിവേദ്യത്തെ മാതാവ് ഭുജിച്ചു അല്ലേ? അനേകം നിവേദ്യങ്ങളെ അർപ്പിച്ച് നിങ്ങൾ മാതാവിൻ്റെതായിരിക്കുന്ന കുക്ഷി നിറച്ച് മാതാവിൻ്റെതായിരിക്കുന്ന സംപ്രീതിയൊക്കെ നേടി എന്നതിൻ്റെ ശേഷം മാതാവിന് വേണ്ടുന്നതായിരിക്കുന്ന സത്കർമ്മങ്ങളെ അനുഷ്ഠിച്ച് ലോകർക്ക് ശ്രേയസ് നൽകാനായിക്കൊണ്ടുള്ളതായിരിക്കുന്ന സത്കർമ്മങ്ങൾക്ക് തക്കവണ്ണം എൻ്റേതായിരിക്കുന്ന അകമ്പടിയും അല്ലേ എൻ്റെ കാരസ്ഥന്മാരും ശേഷം എൻ്റെ നാങ്കൂർണത്തിൽ കാരസ്ഥന്മാരുടേതായിരിക്കുന്ന തറവാട് ആരൂഢം പാതാളമായിട്ടുള്ള ആൾത്തരങ്ങളും ഒരു ചൊല്ലൊരു ബുദ്ധിയായി നിലനിന്ന് അല്ലേ ഒരു മനസ്സായി നിലനിന്ന് മാതാവിന് വേണ്ടുന്നതായ കർമ്മങ്ങളെ അനുഷ്ഠിച്ച് മാതാവിനെ പ്രത്യക്ഷീകരിച്ചുവല്ലോ അല്ലേ? ഇന്നത്തെ ദിവസം സത്യജിത്താനന്ദ കർത്തൃസ്വരൂപിണിയായിരിക്കുന്ന ഈ മാതാവിനെ ബാലാംബികയായിട്ടും ത്രിപുരാംബികയായിട്ടും ത്രിപുരസുന്ദരിയായിട്ടും കിരാലിനിയായിട്ടും ദുർനവിതാരിണിയായിട്ടും കുശലണ്ടിവാണിയായിട്ടും നല്ലച്ഛൻ ശ്രീമഹാദേവൻ തിരുവടിയുടെ അച്ഛൻ പുത്രത്തിയായിട്ടും നിങ്ങൾ കൊണ്ടാടുന്ന ദേവതയാണ്. സപ്തമാതൃക്കളുണ്ട് അല്ലേ? നിങ്ങൾ ആരാധിക്കുന്നതായ സപ്തമാതൃക്കളിലെ അഞ്ചാമത്തെ രൂപമായിരിക്കുന്ന വാരാഹിയായിട്ട് മാതാവിനെ മന്ത്രരൂപത്തിൽ അടക്കം ചെയ്തിരിക്കുന്നല്ലോ. അപ്രകാരത്തെങ്കിലുള്ള ഈ വാരാഹിയെ ഭജിച്ചു പോകുന്നും പരമാർത്ഥമെന്നും വരിക ശത്രുക്കൾക്ക് വജ്രമായിട്ടും ആറാട്ടിൻ്റെ നടഭണ്ണാരമായിട്ടും തറവാട് ഉമ്പാധാരമായിട്ട് ഒന്നും മൂന്നുമുള്ള കുഞ്ഞുകുട്ടി കിടാങ്ങൾക്ക് ശ്രേയസിനെ നൽകാനായിക്കൊണ്ട് മാതാവ് നിലനിൽക്കാം കേട്ടോ. അന്ത്യദീപം വെച്ച് പ്രാർത്ഥിച്ചോ, മാതാവിൻ്റെതായിരിക്കുന്ന മന്ത്രങ്ങളെ ജപിച്ചോ. വാ എടുക്ക് കരസമേ. പുണ്യകർമ്മമാണ് ആ പ്രതിഷ്ഠയൊക്കെ കേട്ടോ. അതാണ് നവീകരണ കലശമെന്നിരിക്കുന്ന ആ കലശത്തെയും പ്രതിഷ്ഠയെയും ചെയ്യുവാനുള്ള മഹാഭാഗ്യത്തെ സിദ്ധിച്ചിരിക്കുന്ന ആൾത്തരങ്ങളാണ് നിങ്ങൾ കേട്ടോ. അപ്രകാരത്തിലുള്ള അനുഭവങ്ങളെ കൊണ്ട് തറവാടും ശേഷം ദൈവാധീനങ്ങളും ഒരു ചൊല്ലൊരു ബുദ്ധിയായി നിലനിന്ന് സദാ മാതാവിൻ്റെതായിരിക്കുന്ന അനുഗ്രഹത്താൽ തറവാടും ശേഷം ആരൂഢസ്ഥാനമായിരിക്കുന്ന ഈ ദേവസന്നിധിയും നിറയട്ടെ കേട്ടോ. എൻ്റെ ഭക്തന്മാരെ ഞാൻ